1 കോടി ഉറുപ്പ്യന്റെ ജോലി വാങ്ങുന്നവനേക്കാൾ ഒരു വക്തം നിസ്കരിച്ച കൂലി കിട്ടുന്ന വാപ്പയാവണം എന്ന് ചിന്തിക്കുന്നിടത്ത രക്ഷിതാവിന്റെ കോളത്തിൽ ഒപ്പിടാനുള്ള ഒരു അയോഗ്യത വാപ്പക്കുമ്മക്കുണ്ടാകുന്നത്. അല്ലെങ്കിൽ മക്കൾ ഫിത്തനയായി മാറുന്ന പരലോകത്ത് നെഞ്ചുപൊട്ടി കരയേണ്ടി വരും. അള്ളാന്റെ മുൻപിൽ ഹാജരാക്കപ്പെടുമ്പോ മക്കൾ പറയും, പടച്ചോനെ, നീ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ ഫിത്തിന എന്താണെന്നറിയോ? ഈ വാപ്പന്റെ മോനായി ജനിക്കേണ്ടി വന്നതാ, ഈ ഉമ്മാന്റെ മക്കളായി ജനിക്കേണ്ടി വന്നതാണ്. അന്ന് വിരലിന്റെ അറ്റം കടിച്ച് വീർപ്പ് മുട്ടി കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന വാപ്പനെ ഇമ്മനെ നോക്കിയിട്ട് അതേ മക്കൾ പറയും, ഞങ്ങളോട് ദീനീപരമായിട്ട് പെരുമാറാത്ത പഠിപ്പിക്കാത്ത ഈ മാതാപിതാക്കളെ കാലിന്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ്താക്കുദാമിന ചവിട്ടി അരക്കായിരുന്നു റബ്ബേന്ന്. അന്ന് നമ്മൾ കരയാതിരിക്കണമെങ്കിൽ മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാലഘട്ടമാണ് ഇപ്പൊ, പ്രത്യേകിച്ച് ഈ കാലഘട്ടം ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഗേസെക്സും LGBTQകളും മക്കളെ മനസ്സിനെ സ്വാധീനിച്ചു തുടങ്ങി. അതുകൊണ്ട് ആ പെണ്ണ് പെണ്ണിനെ കെട്ടുന്നത്, ആണാണിനെ കെട്ടുന്നത്. ഇതൊന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാവുന്നതല്ല. രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിച്ചപ്പം പത്രക്കാർ ചോദിച്ചു, എന്തേ ഇപ്പൊ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കെട്ടാനുള്ള കാരണം? പെൺകുട്ടികൾ ആവേശത്തോടെ 5 വക്ത് നിസ്കരിക്കുന്ന വാപ്പാന്റെ അമ്മാന്റെ മക്കളാ. ആ മക്കൾ പത്രക്കാരോട് തിരിച്ചു പറഞ്ഞ മറുപടി എന്താ? ഇങ്ങനെയാകുമ്പോ പിന്നെ സുഖാണല്ലോ, പ്രസവിക്കണ്ട, മുലയൂട്ടണ്ട, ഗർഭം ധരിക്കണ്ട, കുടുംബം നോക്കണ്ട. My body my choice, individual freedom, ഞങ്ങൾക്ക് പക്ഷികളെ പോലെ പറന്നു നടക്കാം. ലിബറൽ ചിന്താഗതികൾ കുടുംബത്തിന്റെ അടിവേരിറക്കുന്ന കാലഘട്ട. അതുകൊണ്ട് തന്നെയാണ് ചുണ്ടിനടിയിൽ തിരുകുന്നതും മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നതും നാവിനടിയിൽ തിരുകി വെക്കുന്നതും അതിനേക്കാളേറെ ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തുന്നതൊക്കെ ആണത്താണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കയറി ചെല്ലുന്ന ക്യാമ്പസുകളിലെ ചുവരിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ആണിന്റെയും പെണ്ണിന്റെയും ചിത്രം കാണിച്ചിട്ട് മക്കളോട് പറയാ, നീയും ഞാനും വന്ന വൈ അശ്ലീലല്ല, അതുകൊണ്ട് വേണേ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഡേറ്റിംഗ് എന്നുള്ളൊരു പേരിട്ടാ മതി. മക്കൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയില്ലേ? മക്കളത് ആഗ്രഹിച്ചു തുടങ്ങിയില്ലേ? കേരളത്തിലുള്ള 18% ക്യാമ്പസുകളിലും പരസ്പര ബന്ധത്തിലേക്ക് ഏറ്റവും ആവേശത്തോടെ ചേക്കേറുന്ന ഒരു കാലഘട്ടമാണെന്ന് ഇന്നത്തെ സർവേ ഫലം നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. ആലോചിച്ചു നോക്കൂ. അതിനേക്കാളേറെ നിരീശ്വരവാദം, യുക്തിവാദം മക്കളെ മനസ്സിലെത്തി. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് മുസ്ലിം കുടുംബത്തിലെ ചെറുപ്പക്കാരൻ ഒരു മീഡിയന്റെ മുൻപിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞില്ലേ, ഔദു ബി ഡിങ്കനാഹി, ഞങ്ങൾക്ക് ഡിങ്കനിൽ ശരണം. പത്രക്കാരൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? ഒന്നുമില്ല, ആകാശത്ത് കൂടെ പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചിറക്കുന്നതിനേക്കാളും തീവണ്ടീനെ താങ്ങി നിർത്തി ഗുണദോഷിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആ നടുക്കടലിൽ പസഫിക് സമുദ്രത്തിൽ കപ്പലിൽ കേടായി കിടക്കുന്ന സമയത്ത് കടലിന്റെ നടുക്കൂടെ നടന്നു വന്ന് എഞ്ചിന് രണ്ട് തട്ട് തട്ടി ഷെയ്ഖുനാന്റെ 100 കുത്തുബിയെ തോതിയാ മതി എന്ന് പറഞ്ഞ് വിട്ടതിനേക്കാട്ടൊക്കെ നല്ലത് തന്നെയാ ബാലമംഗളത്തിലെ ഡിങ്കനും മായാവിയൊക്കെ തന്നെയാ. ഔദു ബി ഡിങ്കനാഹി. ലിബറലിസവും നിരീശ്വരവാദവും യുക്തിവാദവും മക്കളെ മനസ്സ് ചേക്കേറിക്കൊണ്ടിരിക്കുക. അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നിങ്ങളെ മക്കളോട്? എത്ര വാപ്പാര് മക്കളെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, മക്കളെ നിങ്ങളെ വിശ്വാസം എന്താണ്, നിങ്ങളെ ദീൻ എന്താണ്? ഇതൊക്കെ ചോദിക്കേണ്ട കാലഘട്ട കൺമുൻപിലുള്ളത്. മുവഹിദായ മുസ്ലിമായ വാപ്പാന്റെ മക്കൾ പലരും അന്ധവിശ്വാസത്തിലും നിരീശ്വരവാദത്തിലേക്കും മതനിരാസതയിലേക്കും ചേക്കേറിക്കൊണ്ടിരിക്കുക. നമ്മൾ പൈസ ഉണ്ടാക്കാനെന്ന ഓട്ടത്തിലേ ഉള്ളിക്കൂടെ ഒലിച്ചു പോകുന്നത് കുടുംബത്തിന്റെ അടിവേരാന്നൊക്കെ ഒന്ന് ചിന്തിക്കണം.